Shafi പറമ്പിലിനെതിരായ ആരോപണത്തിൽ CPM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിനെതിരെ കേസെടുക്കാത്തത് ഇരട്ടത്താപ്പാണെന്ന് കോൺഗ്രസ്. സുരേഷ് ബാബുവിനെ ഭയന്നിട്ടാണ് സ്ത്രീകളെ അടക്കം ആക്ഷേപിക്കുന്ന പരാമർശം നടത്തിയിട്ടും കേസെടുക്കാത്തത്. കോടതിയെ സമീപിക്കുമെന്നും പരാതിക്കാരനായ Congress block president CV Satheesh പറഞ്ഞു. ഇക്ബാൽ അറക്കലിന്റെ വിവരങ്ങളുമായി. ഇക്ബാൽ, കഴിഞ്ഞ ദിവസം പരാതിക്കാരന്റെ മൊഴി പോലീസ് എടുത്തിരുന്നു. പക്ഷേ അത് ഈ കേസ് നിൽക്കില്ല, ഒരു മൂന്നാം കക്ഷിയുടെ പരാതി നിൽക്കില്ല എന്നതാണോ ഇപ്പോൾ പോലീസ് പറയുന്നത്? അതിനെതിരെ എന്താണ് കോൺഗ്രസിന്റെ അടുത്ത നീക്കം?
സ്മൃതി, shafi parambil MP-ക്കെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണമാണ് കഴിഞ്ഞ ദിവസം CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉയർത്തിയത്. അതിനു പിന്നാലെ ഷാഫി പറമ്പിലിനെ അധിക്ഷേപിച്ചു CPM-ന്റെ ജില്ലാ സെക്രട്ടറി എന്ന് കാണിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി അധ്യക്ഷനായിട്ടുള്ള CV സതീഷും അതുപോലെ തന്നെ ഹരിദാസ് പശുക്കൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കളാണ് പിന്നീട് പോലീസിൽ ഒരു പരാതി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ആ പരാതി പിന്നീട് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി നൽകിയ നിർദ്ദേശപ്രകാരം ടൗൺ നോർത്ത് പോലീസ് ആ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും നിലവിൽ കേസെടുക്കാൻ കഴിയില്ല, കാരണം മൂന്നാം കക്ഷിയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. shafi parambil MP-ക്കെതിരെ ഉള്ള അധിക്ഷേപമാണെങ്കിൽ അദ്ദേഹം പരാതി നൽകണം, അല്ലെങ്കിൽ മൂന്നാം കക്ഷിക്ക് ഇതിൽ പരാതി നൽകാൻ യാതൊരു രീതിയിലുള്ള നിയമപരമായ അതിനുള്ളൊരു അർഹതയില്ല എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും പാലക്കാട് ടൗൺ നോർത്ത് CI ഇപ്പോൾ ASPക്ക്, പാലക്കാട് ASPക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ തീരുമാനം എന്ന് പറയുന്നത് ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടം ആരംഭിക്കുക എന്നുള്ളതാണ്. ജില്ലാ സെക്രട്ടറിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഉടൻ തന്നെ കോടതി സമീപിക്കുമെന്നുള്ളതാണ് CV Satheesh പറയുകയും ചെയ്തത്. നിലവിൽ പോലീസ് CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയെ ഭയന്നുകൊണ്ടാണ് ഈ വിഷയത്തിൽ കേസെടുക്കാൻ തയ്യാറാവാത്തത് എന്ന രീതിയിലുള്ള ഒരു ആരോപണം, ഒരു വിമർശനവും പോലീസിനെതിരെ ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കിലാണ് വിവരങ്ങൾ നൽകിയത്.